നമസ്കാരം. തെങ്ങിൽ മാസത്തിൽ ഒരോല എന്ന കണക്കിന് വരാനുള്ള വഴികൾ എന്തൊക്കെയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നേകാൽ സെൻറ്റിൽ ഒരു തെങ്ങ് മാത്രമേ ഉണ്ടാകാവൂ. ഇത്രയും സ്ഥലത്ത് വേറെ ഒരു വൃക്ഷവിളയും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ തെങ്ങ് തോറ്റ വിളയാകും. അതായത് മാറി നെല്ല് മുണ്ടക്കൽ ശേഖര എന്ന് പറയാനുള്ള തൻ്റെ ഇടം കവുങ്ങിനെ പോലെ തെങ്ങിനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തെങ്ങിൻ തൈകൾ നട്ട് മൂന്നാം മാസം മുതൽ വളപ്രയോഗം തുടങ്ങണം. നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വർഷത്തിൽ നാല് തവണ വളം ചെയ്യാം. അളവ് ഒന്ന് തന്നെയാണ്, അത് നാല് തുല്യ തവണകളായി കൊടുക്കുന്നു എന്ന് മാത്രം. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നേ മുക്കാൽ മീറ്റർ വ്യാസാർദ്ധത്തിൽ ഒരടി താഴ്ചയിൽ തടം തുറക്കാം. തുറന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലും പഠനങ്ങൾ വരുന്നുണ്ട്. തടം തുറക്കുന്നത് ജലസംരക്ഷണത്തിന് കൂടിയാണ്. തടം തുറന്നാൽ തടത്തിൻ്റെ പുറം പകുതിയിൽ ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ കുമ്മായം ഡോളോമൈറ്റ് വിതരണം. രണ്ടാഴ്ച കഴിഞ്ഞ് ഇരുപത്തഞ്ച് കിലോ മുതൽ അൻപത് കിലോ വരെ അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും അഞ്ച് കിലോ പൊടിച്ച വേപ്പിൻ പിണ്ണാക്കും ആവശ്യമായ എൻ പി കെ ജൈവമോ രാസമോ ആയ രീതിയിൽ വളമിട്ട് കഴിഞ്ഞാൽ മണ്ണോ ജൈവ അവശിഷ്ടങ്ങളോ ഇട്ട് വളം വെയിലിൽ നിന്നും മറയ്ക്കണം. തുലാവർഷം തീരുന്നതിന് മുൻപ് കടുപ്പത്തിലൊരു വളവും അടുത്ത ഏപ്രിൽ വരെ തെങ്ങിന് ശരീരവും ശാരീരവും നിലനിർത്താൻ വേണ്ടത് കൊടുത്ത് തൊണ്ടും ഓലയും കരിയിലയും ഒക്കെ ഇട്ട് തടം മൂടുകയോ വട്ടക്കിളയിൽ നടത്തുകയോ ആകാം. ജൈവ രീതികളോട് നന്നായി പ്രതികരിക്കുന്ന വിളയാണ് തെങ്ങ്. ചാണകപ്പൊടി, കോഴിവളം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി, ചാരം, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, കരിയിലകൾ, തെങ്ങിൻ്റെ വിളയുടെ അവശിഷ്ടങ്ങൾ എന്നിവ സമൃദ്ധമായി കൊടുക്കണം. എങ്ങനെ കൊടുത്താലും വേണ്ടില്ല, മണ്ണിലൂടെ തെങ്ങിന് nitrogen, phosphorus, potassium, calcium, sulphur, magnesium, chlorine, boron എന്നിവ ആവശ്യമായ മാത്രയിൽ കിട്ടണം, അത്ര തന്നെ. അതായത് പൂച്ച കറുത്തതായാലും വെളുത്തതായാലും വേണ്ടില്ല, അത് എലിയെ പിടിക്കണം, അത്രയേ ഉള്ളൂ. മാസത്തിൽ ഒരു ഓല നിങ്ങളുടെ തെങ്ങിന് വരണം. വന്നില്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഒന്നുകിൽ ഉണ്ണി കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഉണ്ണിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത് കണ്ടെത്തി പ്രതിവിധികൾ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി അടുത്ത ദിവസം വരാം. Bye bye.